യാത്ര പറയാതെ പടിയിറങ്ങിയ പ്രണയം കാത്തിരിപ്പിന് ശേഷം തിരികെ നമ്മിലേക്ക് എത്തിച്ചേരുന്ന നിമിഷം പകരം വയ്ക്കാൻ കഴിയാത്തതാണ്. അനുഭവിച്ചറിയുകയാണ് ഇരുവരും ആ വികാരം ഈ നിമിഷങ്ങളിൽ. ദിവസങ്ങൾ പിന്നെയും കൊഴിഞ്ഞു വീണു. കുഞ്ഞിപ്പെണ്ണിൻ്റെ കളിച്ചിരികളാലും ഇരുവരുടെ പ്രണയത്താലും വീട് പഴയതിലും സന്തോഷത്തിലായി. കുറച്ചു നാളായി പതിവാക്കിയ വൈകുന്നേരത്തെ കൂട്ടം പറച്ചിലാണ് എല്ലാവരും. അമ്മമ്മ ഉമ്മറത്തിണ്ണയിൽ ഇരുന്നു കൊണ്ട് അവരെ നോക്കിയിരിക്കുന്നു. രുദ്രനും കുഞ്ഞിപ്പെണ്ണിനും ആമിയും ചേർന്ന് പടിപ്പുരയിലെ അരളിച്ചുവട്ടിലാണ് ഇരിക്കുന്നത്. കുഞ്ഞുട്ടി ഉറക്കമെഴുന്നേറ്റ് ചായ കുടിക്കുന്നേ ഉള്ളൂ. രണ്ടാൾക്കും നടുവിലായി ഇരുന്നു കൊണ്ട് ഓരോന്ന് പറഞ്ഞ് വിശദമായാണ് ചായ കുടി. കപ്പിലെ ചായ പകുതിയായപ്പോൾ രുദ്രൻ അവൾക്കായി ബിസ്ക്കറ്റ് പൊട്ടിച്ചു കൊടുത്തു. തേങ്ങയുടെയും ചോക്ലേറ്റിൻ്റെയും രുചി ഒരുമിച്ച് ചേർന്ന ബിസ്ക്കറ്റാണ്. അവൾക്ക് ഏറ്റവും ഇഷ്ടവും അതാണ്. ബിസ്ക്കറ്റ് ചായയിൽ മുക്കി പിടിച്ച് കഴിക്കാൻ എടുക്കുമ്പോഴേക്കും അത് തിരികെ ചായയിൽ തന്നെ വീണ് കഴിഞ്ഞിരിക്കും. 2-3 തവണ ഇത് ആവർത്തിച്ചപ്പോൾ സഹികെട്ട് കുഞ്ഞിപ്പെണ്ണ് കയ്യിലിരുന്ന നാലെണ്ണവും ഒരുമിച്ച് കപ്പിലേക്കിട്ടാണ് കലിയടക്കിയത്. കുറുമ്പോടെയുള്ള അവളുടെ പ്രവൃത്തികൾ ഓരോന്നും നോക്കിയിരിക്കുകയായിരുന്നു രുദ്രൻ. അല്പനേരം കഴിഞ്ഞതും ആമി എഴുന്നേറ്റ് അകത്തേക്ക് പോയി. ചായ കുടിച്ചു കഴിഞ്ഞതോടെ കുഞ്ഞിപ്പെണ്ണും. രുദ്രൻ തലയ്ക്ക് പിറകിൽ തൻ്റെ കൈത്തണ്ട മടക്കി വെച്ച് കണ്ണുകളടച്ച് പടിപ്പുരയുടെ തിണ്ണയിൽ കിടന്നു. വൈകുന്നേരത്തെ വെയിൽ മുഖത്ത് കയറാൻ തുടങ്ങിയപ്പോൾ ഇടതു കൈയും കണ്ണുകൾക്ക് മീതെ വെച്ചായി കിടത്തം. ഏട്ടാ എണീറ്റ് വന്നേ, എന്തൊരു ഉറക്കായതിപ്പോ. തോളിൽ തട്ടിയപ്പോൾ പെണ്ണിന്റെ വിളിയാണ് കേട്ട് മയക്കം വിട്ടെണീക്കുന്നത്. ചുണ്ടും കൂർപ്പിച്ച് മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. കണ്ണൊന്ന് ചിമ്മി തുറന്ന് എഴുന്നേറ്റിരുന്നപ്പോൾ കണ്ടു കണ്ണുരുട്ടി ഒക്കത്ത് കയ്യും കുത്തി നോക്കി നിൽക്കുന്നവളെ. പുരികം ചുളിച്ചുകൊണ്ട് തന്നെ അടിമുടി നോക്കുന്നവളെ കണ്ടാണ് സ്വയം ഒന്ന് നോക്കിയത്. ഉടുത്തിരുന്ന മുണ്ടിലാകെ തിണ്ണയിലെ ചാണകവും മണ്ണും ചേർന്ന പൊടി പറ്റിയിരിക്കുന്നു. ക്ഷമ പറയും പോലെ കണ്ണുകൾ ചെറുതാക്കി ചിരിച്ചുകൊണ്ട് മുണ്ടൊന്ന് കുടഞ്ഞുകൊണ്ട് തിണ്ണയിൽ നിന്നും എഴുന്നേറ്റു രുദ്രൻ. തിരികെ മുറ്റത്തേക്ക് കയറുമ്പോൾ കണ്ടു അമ്മമ്മയ്ക്കുമൊപ്പം തുളസിത്തറയിൽ വിളക്ക് തെളിയിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ. ആമി ചെയ്യാറുള്ളത് പോലെ മുടിയിൽ തോർത്ത് ചുറ്റിക്കെട്ടി വെച്ചിട്ടുണ്ട്. അതും കഴിഞ്ഞപ്പോൾ അമ്മമ്മയുടെ കൂടെ രാമായണത്തിന് മുന്നിൽ സ്ഥാനം പിടിച്ചതും മതി. വെറുതെ കുഞ്ഞിക്കൈ രണ്ടും തൊഴുതു പിടിച്ചുകൊണ്ട് ചുണ്ടനയ്ക്കുന്നുണ്ട്. ഒപ്പം പതിയെ താളത്തിൽ അമ്മമ്മയെ നോക്കിയിരുന്നു കൊണ്ട് തന്നെ ആടുന്നുമുണ്ട്. ചുണ്ടിൽ വിടർന്ന ചിരിയോടെ അവളെയും നോക്കി ഉമ്മറപ്പടിയിൽ കുറേ നേരം ഇരുന്നു അവൻ. നേരം നന്നേ ഇരുട്ടി തുടങ്ങിയപ്പോൾ പുറത്തെ അഴയിൽ നിന്നും തോർത്തും മറ്റും എടുത്തുകൊണ്ട് രുദ്രൻ കുളത്തിലേക്ക് നടന്നു. ഇനിയിപ്പോ പോവണ്ടേട്ടാ, നോക്കിയേ നല്ല മഴക്കാറുണ്ട്, പോരാത്തിന് സമയം 7 കഴിഞ്ഞുട്ടോ. പുറകിൽ നിന്നും ആദിയോടെയുള്ള പെണ്ണിന്റെ സ്വരം. ഇപ്പൊ വരാടി.
തിരിഞ്ഞു നോക്കാതെ തന്നെ പറഞ്ഞുകൊണ്ട് തോർത്തുകുടഞ്ഞ് തോളിലേക്കിട്ടു രുദ്രൻ. വഴിയിൽ കിടക്കുന്ന മണിക്കല്ലുകളെ മെല്ലെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് നനവ് പടവെഴുത്തുമ്പോഴേക്കും മഴ മെല്ലെ ചാറി തുടങ്ങിയിരുന്നു. പെയ്തിറങ്ങുന്ന ഇടവപ്പാതിക്കൊപ്പം നനഞ്ഞു കുതിർന്ന പുതുമണ്ണിൻ്റെ മണം ചുറ്റും പരന്നു. കനമാകുമ്പോഴേക്കും കുളിച്ചു കയറാമെന്ന് കരുതിക്കൊണ്ട് വേഗം വെള്ളത്തിലേക്ക് ഇറങ്ങിയവൻ. അവസാനം മുങ്ങലും കഴിഞ്ഞു കയറിയപ്പോഴേക്കും മഴ കനത്തിരുന്നു. മുണ്ടും മാറ്റിയെടുത്ത് കുളത്തിന്റെ പഴകി ദ്രവിച്ച ഇറയത്തേക്ക് കയറി നിന്നു അവൻ. മറപ്പുരയും ഇറയവുമെല്ലാം ഉണ്ടായിരുന്നതാണ്. കൊല്ലംതോറും ഇടവപ്പാതിക്ക് മുന്നേ വീടിനൊപ്പം കളപ്പുരയും ഇവിടവുമെല്ലാം പൊളിച്ചുമേയൽ പതിവാണ്. അപ്പച്ചൻ കിടപ്പിലായ പിന്നെ ആ പതിവ് വീട് മാത്രമായി ചുരുങ്ങി. പോയി പോയി പോ പടവും കുളവും മാത്രമായി. ഇക്കൊല്ലം എന്തായാലും എല്ലാം ഒന്നൊന്ന് തുടങ്ങണം കരുതി. പണിക്കാരെ കിട്ടണ പാടാ. AC-യുടെ തണുപ്പിലും കമ്പ്യൂട്ടറിൽ നോക്കിയിരിക്കണ നമുക്ക് ഒന്നും പറ്റില്ല ഈ നാടൻ പണിയോള്. നീട്ടിപ്പിടിച്ച കയ്യിലേക്ക് ഇറയത്ത് വീഴുന്ന വെള്ളത്തിനൊപ്പം അവൻ്റെ ചിന്തകളും ഒഴുകിയിറങ്ങിയിരുന്നു. പെരുമഴയത്ത് കുടയും കൊണ്ട് ചവിട്ടി കുലുക്കി കുരവിച്ചുകൊണ്ട് വരുന്നവളെ കണ്ടതും രുദ്രൻ കൈവെള്ളയിലെ വെള്ളം കുടഞ്ഞു കളഞ്ഞ് കൈത്തോർത്തിൽ തുടച്ച ശേഷം അവളെ നോക്കിയെന്ന് വെളുക്കനെ ചിരിച്ചു. മറുപടി എന്ന പോലെ തിരികെ കണ്ണുരുട്ടി നോക്കുകയായിരുന്നു പെണ്ണ്. അപ്പോഴേ പറഞ്ഞതല്ലേ ഞാൻ, എന്നിട്ടിപ്പോ എന്തായി? നടന്ന് തനിക്കടുത്തെത്തും മുന്നേ തുടങ്ങിയിരുന്നു ചീത്ത പറച്ചിൽ. മറുപടിയായി പതിവ് കള്ളച്ചിരിയോടെ നിൽക്കുകയായിരുന്നു രുദ്രൻ. അതുകൂടെ കണ്ടതോടെ ആമിയുടെ ദേഷ്യം ഒന്നുകൂടെ അധികയായി. വന്നിങ്ങോട്ട് നിന്ന് കിണിക്കാതെ. കുടയിലേക്ക് കണ്ണു കാണിച്ച് അവൾ പറഞ്ഞതും ഇറയത്ത് വെച്ചിരുന്ന നനഞ്ഞ തുണിയുമെടുത്തവൻ കുടക്കീഴിൽ കയറി. തുണി വാങ്ങി ആമി തൻ്റെ തോളിലിട്ട ശേഷം രുദ്രനെ ഒന്നുകൂടെ തൻ്റെ അടുത്തേക്ക് ചേർത്തു നിർത്തി. കുസൃതിയോടെ അവളുടെ ഇടുപ്പിൽ പിടുത്തമിട്ടതും കൈമുട്ടി ചേർത്ത് വയറ്റിൽ കുത്തിയതും ഒരുമിച്ചായിരുന്നു. കുറുമ്പോടെ ചിരിച്ചുകൊണ്ടവൻ പിന്നെയും തൻ്റെ പ്രവൃത്തി തുടർന്നു. എന്ത് ചെയ്തിട്ടും കാര്യമില്ലെന്ന് തോന്നിയത് കൊണ്ടോ എന്തോ പിന്നെ അവൾ എതിർക്കാൻ ശ്രമിച്ചില്ല. തിരികെ പൂമുഖത്ത് കയറിയതും അവൻ്റെ പിടിവിടുവിച്ച് അകത്തേക്ക് ഓടിക്കയറിയവൾ കയ്യിലെ തുണി ഇഴത്തെ അഴയിൽ വിരിച്ചിട്ട ശേഷം അവനെയും വലിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ദേഷ്യത്തിൽ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു അപ്പോഴും അവൾ. മുറിയിലെത്തിയിട്ടാണ് കയ്യിലെ പിടിയൊന്ന് അഴച്ചത്. ധൃതിയിൽ ചെന്ന് അലമാര തുറക്കുന്നതും തോർത്തെടുത്തുകൊണ്ട് വരുന്നതുമെല്ലാം അവനൊരു ചിരിയോടെ നോക്കി നിൽക്കുകയായിരുന്നു. പനം പോലെ നിന്ന് ചിരിക്കാതെ ഒന്നവിടെ ഇരിക്കുവോ? കിടക്കയിലേക്ക് നോക്കി കണ്ണു കാണിച്ചതും രുദ്രൻ അനുസരണയോടെ കിടക്കയിൽ ചെന്നിരുന്നു. ഒരു നിശ്വാസത്തോടെ ആമി അവനരികിൽ ചെന്നു നിന്നു. തല തുവർത്താനായി കൈ ഉയർത്തിയതും ഇടുപ്പിലൂടെ കൈയിട്ട് അവനിലേക്ക് വലിച്ചടുപ്പിച്ചതും ഒന്നിച്ചായിരുന്നു. ആദ്യത്തെ പകപ്പൊന്ന് മാറിയതും ആമി അവനെ തല്ലാനും പിച്ചാനും തുടങ്ങി. കഷ്ടമുണ്ട് കേട്ടോ, തലയിലെ വെള്ളം മുഴുവൻ്റെ മേലേക്കാക്കില്ലേ? ഫലമില്ലെന്ന് കണ്ടതും അവന് വിധേയപ്പെട്ട് നിന്നുകൊണ്ട് തൻ്റെ കഴുത്തിൽ തുരുതുരാ ചുംബിക്കുന്നവനെ നോക്കി പരിഭവം പറയുന്നുണ്ടായിരുന്നു അവൾ. കുറച്ച് നനവ് നല്ലതാടി, നനവോടെയാകുമ്പോൾ അതൊരു പ്രത്യേക ഫീലാണ്.
കുസൃതി ചിരിയോടെ പറയുന്നവനെ നോക്കി സംശയത്തോടെ പുരികം ചുളുക്കിയവൾ. മറുത്തെന്തോ അവളുടെ ചെവിയോരം അരുമയായി പറയുന്നുണ്ടായിരുന്നു അവൻ. മറുപടിയായി അവൻ്റെ കവളിൽ പിച്ചിക്കൊണ്ട് മടിയിൽ നിന്നും എഴുന്നേറ്റു മാറാൻ ഒരുങ്ങിയവൾ. അതിനൊപ്പം തന്നെ കൈത്തണ്ടയിൽ പിടിച്ചു വലിച്ച് അവളെയും കൊണ്ട് രുദ്രൻ കിടക്കയിലേക്ക് മറിഞ്ഞു. ഇടവപ്പാതിയുടെ കുത്തൊഴുക്കിൽ നനഞ്ഞ മണ്ണിനെ പോലെ അവളും നനഞ്ഞു അവനിലെ പ്രണയത്താൽ. കിതപ്പടക്കാൻ പാടുപെട്ട് തനിക്കടിയിൽ കിടക്കുന്നവളെ നോക്കി കണ്ണിറുക്കിയൊന്ന് ചിരിച്ചു അവൻ. മറുപടിയായി അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു അവൾ. പതിവ് പോലെ തൻ്റെ പെണ്ണിൻ്റെ പുരികക്കൊടികൾക്കിടയിൽ ചുണ്ടുകൾ ചേർത്ത് അവളിൽ നിന്നും അകന്നു മാറി അരികിലായി കിടന്നു രുദ്രൻ. ആമി, പതിയെ അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്നുകൊണ്ട് വിളിക്കുന്നതിനോടൊപ്പം അവൻ്റെ കൈകൾ അവളുടെ മുടിയിഴകളെ തലോടുന്നുണ്ടായിരുന്നു. വിശക്കണോടി? വയറിൽ കൈ ചേർത്ത് ചുണ്ടു ചുളുക്കി പറഞ്ഞതും ആമി ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. എന്താടി? വെപ്രാളത്തോടെ അവനും എഴുന്നേറ്റു. എൻ്റെ കുട്ടിക്കൊന്നും കൊടുത്തിട്ടില്ല. അതും പറഞ്ഞ് ഉടുത്തു മാറാനുള്ളതും കൊണ്ട് സൈഡ് റൂമിലേക്ക് ഓടിക്കയറുന്നവളെ ചിരിയോടെ നോക്കുകയായിരുന്നു അവൻ. പിന്നെ മുഖമൊന്ന് കഴുകി ഡ്രസ്സ് എടുത്തിട്ട് താഴേക്കിറങ്ങി. ആമി ഡ്രസ്സ് മാറി വരുമ്പോഴേക്കും എല്ലാവരും അകത്തളത്തിലെത്തിയിരുന്നു. കുഞ്ഞിപ്പെണ്ണ് ചുണ്ട് കൂർപ്പിച്ച് നോക്കുന്നുണ്ടായിരുന്നു. ഊണുമേശയുടെ മുകളിൽ അച്ഛനോട് ചേർന്നാണ് പുള്ളിക്കാരിയുടെ ഇരിപ്പ്. തൊട്ടപ്പുറം അമ്മമ്മയും. മറുപടിയായി കണ്ണുകൾ ചെറുതാക്കി ചുണ്ടനക്കി സോറി പറഞ്ഞു അവൾ. മറുപടിയായി അമർത്തിയൊന്ന് മൂളി കുഞ്ഞുട്ടി. അച്ചാച്ചനുള്ളത് ഞാൻ കൊണ്ടു കൊടുത്തോളാം, നീ ഇരിക്ക്. ഓരോന്ന് പറഞ്ഞും ചിരിച്ചും ഭക്ഷണം കഴിച്ചെഴുന്നേറ്റു. പിന്നെ ഉമ്മറവാതിലും മറ്റുമടച്ച് അടുക്കള ഒതുക്കി തിരികെ മുറിയിലേക്ക് ചെന്ന് അച്ഛനും മോളും ഓരോന്ന് പറഞ്ഞിരിപ്പാണ്. തന്നെ കണ്ടതും കുറുമ്പി മുഖം വീർപ്പിച്ചു. ചിരിയോടെ അവളെ വാരിയെടുത്ത് കവിളിൽ ചുണ്ടുകൾ ചേർക്കും വരെയും ഉണ്ടായിരുന്നുള്ളൂ ആ കുഞ്ഞിപ്പെണ്ണിന്റെ പരിഭവത്തിന്റെ ആയുസ്. കൂടിയിരുന്നു. പിന്നെയും പലതും പറഞ്ഞു. ചിരിച്ചും എപ്പോഴോ ആണ് ഉറക്കമായത്. പാതി ഉറക്കത്തിനിടെ ഒന്ന് ചിണുങ്ങി കുഞ്ഞിപ്പെണ്ണിനെ വാരിയെടുത്ത് നെഞ്ചിൽ കിടത്തുമ്പോഴും മറുനെഞ്ചിൽ തൻ്റെ പെണ്ണിൻ്റെ ചൂടുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിരുന്നു അവൻ. ഇടവപ്പാതി പതിവിൽ പോലെ ഇടമുറിയാതെ തകർത്തു പെയ്യുകയാണ്. ഇരുട്ടുകുത്തി പെയ്തിറങ്ങുന്ന മഴയ്ക്കൊപ്പം തുളഞ്ഞു കയറുന്ന തണുപ്പും പാതിരാമഴക്കൊപ്പം ചീവീടുകളുടെ കാതടിപ്പിക്കുന്ന സ്വരവും. കുഞ്ഞുട്ടി ബേബി ബെഡിൽ പുതച്ചു മൂടി സുഖമായ മയക്കത്തിലാണ്. നേരിയ കിതപ്പോടെ വിയർത്തൊട്ടി അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് കിടക്കുകയാണ് ആമി. പ്രണയവേഴ്ചയുടെ ആൽസ്യത്തിൽ അവനോട് ചേർന്ന് കിടക്കുകയായിരുന്നു അവൾ. ചൂണ്ടുവിരലാൽ നെഞ്ചിൽ വെറുതെ വരഞ്ഞിട്ടുകൊണ്ട് കിടക്കുന്ന പെണ്ണിൻ്റെ മുടിയിഴകളിലൂടെ വിരലോടിക്കുന്നുണ്ട് അവനും. ഏട്ടാ. കണ്ണടച്ചുകൊണ്ട് തന്നെ മറുപടിയായി അവനൊന്ന് മൂളി. താടി നെഞ്ചിൽ അമർത്തിക്കൊണ്ട് അവൾ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. എന്താടി? ചോദിക്കുന്നതിനോടൊപ്പം തന്നെ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി മുത്തി അവൻ. നിശ്വസിച്ചുകൊണ്ട് അഴിഞ്ഞു കിടന്ന മുടിയൊന്നൊതുക്കി മുന്നിലേക്കിട്ട് പുതപ്പ് നെഞ്ചോട് ചേർത്ത് എഴുന്നേറ്റ് കട്ടിലിൻ്റെ തണ്ടിൽ ചാരിയിരുന്നു ആമി. ചിരിയോടെ അവളുടെ മടിയിലേക്ക് കിടന്നു രുദ്രൻ അന്നേരം.
എന്താണ് ഭാര്യ ഒരു കള്ളച്ചിരി? മൂക്കിൻ തുമ്പിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ കുറുമ്പോടെ അവളെ കൂർപ്പിച്ചു നോക്കി. മറുപടിയായി ചിരിച്ചുകൊണ്ട് കിളിവാതിലൂടെ പുറത്തെ മഴയിലേക്ക് കണ്ണ് നട്ടുപെണ്ണ്. അപ്പോഴും ഇടം കൈയിലെ വിരലുകൾ അവൻ്റെ മുടിയിഴകളെ തഴുകി കടന്നു പോകുന്നുണ്ടായിരുന്നു. അടുത്ത ഇടവപ്പാതിക്ക് കൂട്ടിന് രണ്ടാമതൊരാളൂടി ഉണ്ടാവുമെന്നാ തോന്നണേ. കള്ളച്ചിരിയോടെ പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ നാണത്തോടെ കണ്ണ് ചിമ്മിയിരുന്നു അവള്. മടിയിൽ കിടന്ന അവളുടെ വലത് കൈയിലെ വിരൽ തുമ്പുകളിൽ ഇക്കിളി കൂട്ടിക്കൊണ്ട് ചുണ്ടുകൾ ചേർക്കുകയായിരുന്നു രുദ്രൻ. ഒരു നിമിഷം കൊണ്ട് അവൻ നിശ്ചലമായി. പറഞ്ഞത് വിശ്വാസം വരാതെ അവളെ നോക്കി. സംശയത്തിനുള്ള ഉത്തരമായി കീഴ്ചുണ്ടിലെ വലതുവശം കടിച്ചുകൊണ്ട് കണ്ണടച്ചുകൊണ്ട് മാത്രമുള്ള നേർത്ത നാണത്തോടെയുള്ള പുഞ്ചിരി മാത്രം മതിയായിരുന്നു. രുദ്രൻ കിടന്ന കിടപ്പിൽ നിന്നും ചാടി എഴുന്നേറ്റ് അവൾക്കരികിലിരുന്നു. ആമി അപ്പോഴും മുഖം ഉയർത്തി അവനെ നോക്കാൻ തയ്യാറായില്ല. ഒന്ന് ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് അവൻ തന്നെ പെണ്ണിന്റെ മുഖം കൈക്കുള്ളിൽ കോരിയെടുത്തു. സത്യമാണോടി? ഉറപ്പാണോ നിനക്ക്? സന്തോഷം കൊണ്ട് ഇടറിയ ചോദ്യത്തിന് ഉത്തരം നൽകാതെ അവൾ അവനെ മുറുക്കെ പുണർന്നു. കഴുത്തിൽ മുഖം ചേർത്ത് അല്പനേരം അതേ ഇരിപ്പ് തുടർന്നു. കുളി തെറ്റിയിട്ട് ആഴ്ച രണ്ടാകുന്നു. ഇത്ര നേരം വൈകൽ പതിവില്ല, ഉറപ്പാ. കാതോരം ചേർന്ന് പതിഞ്ഞ സ്വരത്തിൽ അവളത് പറയുമ്പോൾ അവൾക്കൊപ്പം അവൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ഇറുകെ പുണർന്നുകൊണ്ട് പെണ്ണിൻ്റെ നെറുകയിൽ ചുണ്ടു ചേർത്തു അവൻ. ഒപ്പം മറുകൈ അവളുടെ അണിവയറിനെ തഴുകി കടന്നുപോയി. അന്നേരം തൻ്റെ കൈ വിറച്ചതും അവനറിഞ്ഞു. ഒരിക്കൽ താനറിയാതെ പോയതാണ് തൻ്റെ ജീവന്റെ തുടിപ്പും വളർച്ചയും. ഭാഗ്യം കെട്ട കടമ നിറവേറ്റാൻ കഴിയാത്ത അച്ഛൻ. ഇന്നിതാ വർഷങ്ങൾക്കിപ്പുറം തൻ്റെ ജീവന്റെ തുടിപ്പ് അവളിൽ പിന്നെയും. ഒരായുസിൻ്റെ കടമയുണ്ട്, കടമയുണ്ട് തീർക്കാന്, മുഴുവനാകില്ല എങ്കിൽ പോലും. അന്നൊരിക്കൽ അവൾക്ക് തന്നിൽ നിന്ന് നിഷേധിക്കപ്പെട്ടതൊക്കെയും താനായി തന്നെ അതിനേക്കാൾ ഇരട്ടിയായി തൻ്റെ പെണ്ണിന് നൽകും. പക്ഷേ ഇനിയൊരിക്കലും നിറവേറ്റാൻ കഴിയാത്ത കടം ബാക്കിയുണ്ട്. തൻ്റെ കുഞ്ഞു ഗൗരിക്ക് 3 കൊല്ലത്തോളം താൻ നിഷേധിച്ച സ്നേഹം അതൊരിക്കലും നികത്താൻ കഴിയില്ല. ഏതോ ഓർമ്മയിൽ അവൻ്റെ കണ്ണുകൾ ഇടതടവില്ലാതെ നിറഞ്ഞൊഴുകി. അത് മനസ്സിലാക്കിയെന്ന പോലെ ആമി അവനിലെ പിടിമുറുക്കി. പഴയതൊക്കെ ഓർത്ത് കണ്ണു നിറച്ച് ഈ നിമിഷത്തിൻ്റെ ഭംഗി കളയല്ലേ ഏട്ടാ. അകന്നു മാറും മുന്നേ നെറ്റിയിൽ ചുണ്ട് ചേർത്തുകൊണ്ട് താക്കീതെന്ന പോലെ പറയുന്നുണ്ടായിരുന്നു അവൾ. മറുപടിയായി നിറഞ്ഞ കണ്ണുകൾ ചിമ്മി ഭംഗിയോടെ ചിരിക്കുകയായിരുന്നു രുദ്രൻ. നാളെ വെളുപ്പിന് ടൗണിലേക്ക് പോവാം. അവിടെ മെഡിസിറ്റിയിലെ എൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫുണ്ട്, ഗൈനക്കാണ്. അവരെ പോയി കണ്ട് കൺഫേം ചെയ്യാം. അതോ പ്രഗ്നൻസി കിറ്റ് വാങ്ങിയാൽ മതിയോ? വെപ്രാളത്തോടെയുള്ള അവൻ്റെ ഇടതടവില്ലാത്ത ചോദ്യങ്ങൾക്ക് മറുപടിയായി അവളൊന്ന് ചിരിച്ചു. എന്തൊരാദിയായി എൻ്റെ ഏട്ടാ ഇത്? അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് ചോദിക്കുമ്പോൾ അവൾ അറിയുന്നുണ്ടായിരുന്നു മുറുകുന്ന അവൻ്റെ ഹൃദയമിടിപ്പ്.
സന്തോഷവും സങ്കടവും അങ്ങനെ എന്തൊക്കെയോ തോന്നുന്നു പെണ്ണെ. എന്താ ചെയ്യേണ്ടതെന്നൊരു രൂപവുമില്ല. ആ വാക്കുകളിൽ പ്രകടമായിരുന്നു അവൻ്റെ അന്നേരത്തെ അവസ്ഥ. കൂടുതലൊന്നും പറയാതെ ആമി അവനോട് ചേർന്ന് കിടന്നു. നിനക്കുറപ്പാണെന്നല്ലേ പറഞ്ഞത്? അപ്പോ ഇനി കിറ്റൊന്നും വാങ്ങാൻ നിൽക്കണ്ട, നമുക്ക് നേരെ ഹോസ്പിറ്റലിൽ തന്നെ പോകാം. നേരത്തെ എണീക്കണം, വെളുപ്പിന് പോയാൽ തിരക്ക് കുറയും. ഞാൻ അവനെ ഒന്ന് വിളിച്ചു പറയുകയും ചെയ്യാം. അമ്മയോട് നീ പറഞ്ഞാൽ മതി, അച്ചാച്ചനോട് ഞാൻ പറഞ്ഞോളാം. കുഞ്ഞിപ്പെണ്ണിനോട് ഇപ്പൊ പറയണ്ട, പോയി വന്നിട്ട് മതി. അവൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ. വെപ്രാളത്തോടെ തുടരെ തുടരെയുള്ള തൻ്റെ ചോദ്യങ്ങൾക്കും പറച്ചിലിനുമെല്ലാം മൂളുക മാത്രം ചെയ്യുന്ന പെണ്ണിനെ തലതാഴ്ത്തിയൊന്ന് നോക്കി രുദ്രൻ. തൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടന്ന് ചാരിയിരുന്ന് ഇരുപ്പിൽ ഉറങ്ങിയിട്ടുണ്ടവൾ. പാതി ഉറക്കത്തിലാണ് പെണ്ണിൻ്റെ മൂളല്. കുഞ്ഞൊരു ചിരിയോടെ, അതിനേക്കാളേറെ വാത്സല്യത്തോടെ അവളുടെ നെറുകയിൽ ചുണ്ട് ചേർക്കവേ അവനിൽ അതിരില്ലാത്ത സന്തോഷമായിരുന്നു. അവളെ ഉണർത്താതെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റാതെ കട്ടിലിൻ്റെ തണ്ടിൽ നിന്നും കിടക്കയിലേക്ക് ഇറങ്ങിക്കിടന്നു രുദ്രൻ. സുഖമായി ഉറങ്ങുന്ന കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് നോക്കിയിട്ട് കയ്യെത്തിച്ച് മൊബൈലെടുത്ത് 5 മണിക്ക് അലാറം വെച്ചു. പുതപ്പ് കയറ്റിയിട്ടതും പെണ്ണൊന്ന് കുറുകിക്കൊണ്ട് തൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ചേർന്ന് കിടന്നതും ഒന്നിച്ചായിരുന്നു. ആ രാത്രി പുലരുന്നതും കാത്ത് അവളെയും ചേർത്ത് പിടിച്ചുറങ്ങാനൊരുങ്ങുമ്പോൾ അവർക്ക് മാത്രമായി 1000 കിനാവുകൾ അവനുള്ളിൽ ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ തന്നെ അച്ചാച്ചനോടും അമ്മാമയോടുമെല്ലാം പറഞ്ഞ ശേഷം ആമിയെ ഡോക്ടറെ കാണിക്കാനായി രുദ്രൻ തയ്യാറായി. കുഞ്ഞൂട്ടി എഴുന്നേറ്റിട്ടില്ലായിരുന്നു അന്നേരം. സന്തോഷത്തോടെ അവരോട് യാത്ര പറഞ്ഞ് ഇരുവരും ഇറങ്ങി. കൈവിട്ട സന്തോഷങ്ങളെല്ലാം കാലത്ത് കാത്തുവെച്ച് തിരികെ തന്ന പോലെ. അവളെയും കൊണ്ട് കാറുമായി മനക്കിലെ പടി കടക്കുമ്പോൾ ഒത്തിരി പ്രതീക്ഷകളായിരുന്നു രുദ്രനിൽ. പുതിയൊരു ജീവിതം അത് മാത്രമായിരുന്നു അവനിൽ മിഴിവോടെ തെളിഞ്ഞു നിന്നത്. മെഡിസിറ്റി എന്ന ക്ലിനിക്കിലെ ശീതീകരിച്ച കൺസൾട്ടിംഗ് റൂമിലിരിക്കുമ്പോൾ അവൻ്റെ കൈക്കുള്ളിലിരിക്കുന്ന തൻ്റെ കൈകൾ എന്തിനെന്നറിയാതെ വിറകൊള്ളുന്നത് ആമി അറിയുന്നുണ്ടായിരുന്നു. മറുപടി എന്ന പോലെ അവളുടെ കയ്യിലുള്ള മുറുക്കം കൂട്ടിക്കൊണ്ട് കണ്ണ് ചിമ്മി ചിരിച്ചു രുദ്രൻ. അവളെ പോലെ തന്നെ ആ നിമിഷം അവനിലും വെപ്രാളവും ആകാംക്ഷയും അങ്ങനെ എന്തെല്ലാമോ ആയിരുന്നു. കർട്ടൻ കൊണ്ട് മറച്ച സൈഡ് റൂമിൽ നിന്നും കയ്യിലൊരു ഫയലുമായി വരുന്ന ഡോക്ടർ ഗീതയെ ഇരുവരും നോക്കി. പുഞ്ചിരിച്ചുകൊണ്ട് വിരൽ തുമ്പാൽ കണ്ണടയൊന്ന് കയറ്റി തൻ്റെ കസേരയിലേക്കിരുന്നു അവർ. ഫയൽ ടേബിളിൻ്റെ സൈഡിലേക്ക് മാറ്റിവെച്ച് ഗീത പറഞ്ഞു തുടങ്ങി. So congratulations both of you. You are gonna be parents and it's going to be complete 1 month. നിറഞ്ഞ കണ്ണുകളോടെ അവളെ പുണർന്നുകൊണ്ട് നെറ്റിയിൽ തൻ്റെ ചുണ്ടുകൾ ചേർത്ത് കഴിഞ്ഞിരുന്നു രുദ്രൻ അന്നേരം. പിന്നെ ചുണ്ടിൽ നേർമയിലൊന്ന് മുത്തിക്കൊണ്ട് പിൻവാങ്ങി. നേർത്ത ചിരിയോടെ ആ കാഴ്ച കാണുകയായിരുന്നു ഡോക്ടറും. അവരെ ഒന്ന് നോക്കിയ ശേഷം ചമ്മലോടെ അവനിൽ നിന്നും അകന്നു മാറുമ്പോൾ രുദ്രനെ കൂർപ്പിച്ചു നോക്കാനും മറന്നില്ല ആമി. തിരികെ അവിടെ നിന്നിറങ്ങുമ്പോൾ ഇരുവരുടെയും മനസ്സിൽ സന്തോഷമായിരുന്നു. മടങ്ങും വഴി ബേക്കറിയിൽ കയറി സ്വീറ്റ്സും മറ്റു പലതുമായാണ് ഇരുവരും വീട്ടിലേക്ക് തിരിച്ചത്.
കാറ് പടിപ്പുര കടക്കും മുന്നേ കണ്ടു താങ്കളെയും കാത്തിരിക്കുന്ന അമ്മമ്മയെയും ഒപ്പം കുഞ്ഞൂട്ടിയെയും. കുഞ്ഞൂട്ടിയോടൊന്നും പറയണ്ട എന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആമി. പക്ഷേ കുത്തി കുത്തിയുള്ള അവളുടെ ചോദ്യങ്ങളും സംശയങ്ങളുമെല്ലാം അമ്മമ്മ കാര്യം തുറന്നു പറയുകയും വരെയും തുടർന്നു. ഒടുവിൽ ഗതികെട്ട് അമ്മ പറയുക തന്നെ വേണ്ടി വന്നു. കാറ് പടിപ്പുര കയറി വരുന്നത് കണ്ടതും കുഞ്ഞിപ്പെണ്ണ് അമ്മമ്മയുടെ മടിയിൽ നിന്നും ഇറങ്ങിയോടി. കാറ് തുറന്ന് ആമി ഇറങ്ങിയതും കുഞ്ഞുട്ടി ഓടിച്ചെന്ന് അവളെ വട്ടം പിടിച്ചു. ആമി ശ്രദ്ധയോടെ, പതിയെ ശ്രദ്ധയോടെ അവളെ എടുത്തുയർത്തി. രുദ്രൻ ചിരിച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ തലോടി. കുഞ്ഞിപ്പെണ്ണ് തൻ്റെ രണ്ട് കൈകളും അവളുടെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചു. നിച്ചു കൂട്ടിന് ആമിമ്മ വാവേനെ തരുന്ന് പറഞ്ഞല്ലോ മുത്തിമ്മ, ആണോ? കണ്ണു വിടർത്തിയുള്ള അവളുടെ ചോദ്യത്തിന് മറുപടിയായി ആമിയിൽ ചിരിപൊട്ടി. ഉവ്വടി കുഞ്ഞിപ്പെണ്ണെ, വാവ കുറച്ച് നാളൂടി കഴിഞ്ഞാൽ വരും. അപ്പോഴേക്കും സന്തോഷം കൊണ്ട് കുഞ്ഞിപ്പെണ്ണ് ആമിയെ ഇറുക്കെ പിടിച്ചുകൊണ്ട് തുരുതുരാ ഉമ്മ വയ്ക്കാൻ തുടങ്ങിയിരുന്നു. ആമി അവളെയും കൊണ്ട് അകത്തേക്ക് നടന്നു. അപ്പോഴേക്കും അമ്മമ്മ പതിയെ തൂണിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി നിന്നിരുന്നു. എന്തായി കുട്ടിയെ? നിറഞ്ഞ ചിരിയോടെയുള്ള അവരുടെ ചോദ്യത്തിന് മറുപടിയായി അവളും ചിരിച്ചു. ഉവ്വമ്മമ്മേ, ഒരു മാസം ആവുന്നുണ്ട്. അവളുടെ മറുപടിക്ക് പകരമായി അമ്മമ്മ നെറുകയിൽ കൈവച്ച് അവളെ ചേർത്ത് നിർത്തി കവിളിൽ ചുംബിച്ചുകൊണ്ട് അകന്നു മാറി. ഞാൻ പോയി അച്ചാച്ചനോട് പറഞ്ഞിട്ട് വരാം. കയ്യിലിരുന്ന കവറുകൾ തിണ്ണയിൽ വെച്ചുകൊണ്ട് അവൻ അകത്തേക്ക് നടന്നു. വിളിച്ചു പറയാനോ അറിയിക്കാനോ ആളുകളില്ലാത്തതിനാൽ ആ സന്തോഷം അവർക്കുള്ളിൽ തന്നെ ഒതുങ്ങി. പിന്നീട് അങ്ങോട്ട് മനക്കിലെ വീട് അവളെ ചുറ്റിപ്പറ്റിയായിരുന്നു എന്ന് വേണം പറയാൻ. ഓരോ കൊതി പറഞ്ഞ് അവനെ കൊണ്ട് ഓരോന്ന് വാങ്ങിപ്പിക്കും ആമി. കയ്യിൽ കിട്ടിയാൽ പിന്നെ ചിലപ്പോൾ അതൊന്ന് തൊട്ടു നോക്കുക കൂടിയില്ല അവള്. കൊതിയോടെ കഴിക്കുന്ന പലതും അതേപടി ഛർദ്ദിക്കലും ഇടക്കൊക്കെ ഉള്ളതാണ്. വാവ ഉണ്ടെന്നറിഞ്ഞതിൽ പിന്നെ രാത്രി ഉറക്കത്തിലെ കൈ കാൽ കയറ്റിവെക്കലോ ഞെട്ടിയുണർന്ന് കരയലോ ഒന്നുമില്ല കുഞ്ഞു പെണ്ണപ്പോ. ചില സമയത്ത് അച്ഛനേക്കാൾ കരുതലാണ് മകൾക്ക്. ഒപ്പമുണ്ടാകും മിക്കവാറും എപ്പോഴും. ഇഷ്ടമുള്ളതോരോന്ന് ഒരുക്കി കൊടുക്കാൻ അമ്മമ്മയും രുദ്രനും എന്തിന് കുഞ്ഞിപ്പെണ്ണ് വരെ തമ്മിൽ തമ്മിൽ മത്സരമായിരുന്നു. സന്തോഷവും പ്രതീക്ഷയും കാത്തിരിപ്പും എല്ലാം ഒത്തുചേർന്ന നാളുകൾ. മാസങ്ങൾ ശരവേഗത്തിലാണ് കടന്നുപോയത്. അവൾക്കിതിപ്പോ 7-ാം മാസമാണ്. ഉൾവയറാണ് കൂടുതൽ. ആൺകുട്ടിയാണ് എന്ന് അമ്മമ്മ ഇപ്പോഴേ വിധിയെഴുതി കഴിഞ്ഞു. പുറത്ത് വരാന്തയിൽ ആമിക്കൊപ്പം ഇരിക്കുകയാണ് രുദ്രനും കുഞ്ഞിപ്പെണ്ണും. തൂണിൽ ചാരിയിരിക്കുന്ന രുദ്രന്റെ നെഞ്ചിൽ ചേർന്നിരിക്കുകയാണ് ആമി. ആമിമ്മയുടെ മടിയിൽ ശ്രദ്ധയോടെ കിടന്നുകൊണ്ട് വീർത്ത വയറിൽ ഇടയ്ക്കിടെ ഓരോന്ന് പറഞ്ഞ് ഉമ്മ വയ്ക്കുന്നുണ്ടവൾ. ആദ്യമായി കുഞ്ഞനങ്ങിയപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഈ ശീലം. ആമി, നീട്ടിയുള്ള അവൻ്റെ വിളിക്ക് മറുപടിയായി അവളൊന്ന് മൂളി. അപ്പോഴും നോട്ടം പുറത്ത് പെയ്തിറങ്ങുന്ന മഞ്ഞിൻ്റെ കണങ്ങളിലായിരുന്നു. നിനക്ക് പേടിയുണ്ടോ? നെറുകയിൽ തലോടിയുള്ള ചോദ്യത്തിൽ നിന്ന് വ്യക്തമാണ് അവളേക്കാൾ പേടി അവനുണ്ടെന്ന്. മറുപടിയായി അവളൊന്ന് ചിരിച്ചു. ഇതിനു മുൻപും ഈ ഒരവസ്ഥ ഉണ്ടായിട്ടില്ലേ? അന്നിങ്ങനെ ചേർന്നിരിക്കാനോ ചോദിക്കാനോ ഒന്നിനും ആരുണ്ടായിരുന്നില്ല. അത്രയുള്ള വ്യത്യാസം, അത്രമാത്രം. ആ മറുപടി അവനിൽ ചെറുതല്ലാത്ത നോവുണർത്തി. പിന്നീടൊന്നും ചോദിക്കാൻ നിന്നില്ല രുദ്രൻ. അതറിഞ്ഞെന്ന പോലെ ആമിയും പിന്നീടൊന്നും മിണ്ടിയില്ല. അഭിരാമി! ലേബർ റൂമിന്റെ വാതിൽ തുറന്ന് നേഴ്സ് വിളിച്ചതും വരാന്തയിലെ നിരത്തിയിട്ടിരിക്കുന്ന കസേരകളിൽ ഒന്നിലിരിക്കുകയായിരുന്ന രുദ്രൻ പിടഞ്ഞെഴുന്നേറ്റു. വെള്ള ടവലിൽ പൊതിഞ്ഞ കുഞ്ഞു ശരീരം അവന് കാണാൻ പാകത്തിന് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന നേഴ്സിനെ ഒന്ന് നോക്കിയ ശേഷം അവൻ ആ കുഞ്ഞു മുഖത്തേക്ക് നോക്കി. ഫീഡ് ചെയ്യാൻ കൊണ്ടുപോകുവാണ്. അഭിരാമിക്ക് കുഴപ്പമൊന്നുമില്ല, നാളെ രാവിലെ റൂമിലേക്ക് മാറ്റും. നേഴ്സ് പറയുന്നതൊക്കെയും കേട്ടുകൊണ്ട് ആ കുഞ്ഞുമുഖം മതിവരുവോളം കാണുകയായിരുന്നു രുദ്രൻ. പിറ്റേന്ന് ആമിയെ റൂമിലേക്ക് മാറ്റുവോളം അവനൊരു പോള കണ്ണടച്ചില്ല. റൂമിലേക്ക് മാറ്റുമ്പോൾ ചെറുമയക്കത്തിലായിരുന്നു ആമി. അവൾ ഉണരും വരെ കുഞ്ഞിനെ നോക്കിയിരിക്കുകയായിരുന്നു രുദ്രൻ. അവളുടെ ചൂടേറ്റ് മയക്കത്തിലാണ് ചെക്കൻ. മയക്കം വിട്ടെഴുന്നേൽക്കുമ്പോൾ ആമി കാണുന്നത് അവനെയും കുഞ്ഞിനെയും നോക്കിയിരിക്കുന്ന രുദ്രനെയാണ്. അവളൊന്ന് കണ്ണ് ചിമ്മി ചിരിച്ചു. മറുപടിയായി സിന്ദൂരത്തിന്റെ ചെറിയ ചുവപ്പ് മാത്രം അവശേഷിക്കുന്ന നെറ്റിയിലൊന്ന് അമർത്തിമുത്തി. ഒപ്പം ആ കുഞ്ഞി കൈക്കിടയിൽ അവൻ്റെ ചെറുവിരൽ ഭദ്രമായിരുന്നു. 4 ദിവസത്തിന് ശേഷം ആമിയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അപ്പോഴേക്കും പ്രസവാനന്തര ചികിത്സയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരുന്നു. അത് കഴിയും വരെയും രുദ്രനെ അവൾക്ക് അടുത്തേക്ക് അടുപ്പിക്കില്ലായിരുന്നു അമ്മമ്മ. കാര്യം എന്തെന്നറിയില്ല എങ്കിൽ പോലും കുഞ്ഞുട്ടിയുമുണ്ടായിരുന്നു അമ്മമ്മയ്ക്ക് കൂട്ടായിട്ട്. പക്ഷേ എത്രയൊക്കെ ആയാലും അമ്മമ്മയുടെ കണ്ണൊന്ന് തെറ്റിയ അവളെ ചുറ്റിപ്പറ്റി ഉണ്ടാകും അവൻ. വെപ്രാളത്തോടെ മുറിയിൽ നിന്നും തള്ളി തള്ളി പുറത്താക്കും അവൾ അന്നേരം. ഒടുവിൽ കാത്തിരുന്ന് കാത്തിരുന്ന് കുഞ്ഞിൻ്റെ 28 കെട്ട് ദിവസം വന്നെത്തി. അവരെ സ്നേഹിക്കുന്ന, അവർ സ്നേഹിക്കുന്ന വളരെ വളരെ കുറച്ച് പേര് മാത്രം ഉൾക്കൊണ്ട ഒരു കുഞ്ഞു ചടങ്ങ്. എങ്കിലും സദ്യവട്ടങ്ങളും ആർഭാടവും കുറവുമില്ലായിരുന്നു. അരയിലെ ചരടിനു പകരം കുഞ്ഞു ചെക്കനിൽ പൊന്നരഞ്ഞാണം സ്ഥാനം പിടിച്ചു. ഒപ്പം വളയും തളയും മാലയുമെല്ലാം. ചെവിക്കരികിൽ ആരവ് രുദ്രനെന്ന് 3 തവണ ഉച്ചരിച്ചുകൊണ്ട് പേരിടലും കഴിഞ്ഞു. അമ്മമ്മയുടെ നിർബന്ധമായിരുന്നു ആ ചടങ്ങ്. അമ്മമ്മയ്ക്കൊപ്പമെല്ലാം നോക്കി നടത്താൻ വലിയ ആളെ പോലെ ഗൗരിക്കുട്ടി മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. ആളുകൾ ഒഴിഞ്ഞ് തിരക്ക് കഴിഞ്ഞതും ആമി മുറിക്കുള്ളിൽ കയറി വാതിൽ ചാരിയിട്ടു. കുഞ്ഞിച്ചെക്കനെ അമ്മമ്മയുടെ അടുത്താക്കി ഓടി വന്നതാണ് ആമി. രാവിലെ മുതൽ സെറ്റ് സാരി ഉടുത്തിട്ടാണ് നിൽപ്പ്. മടുത്തു. അലമാരയിൽ മാറിയിടാനുള്ളതെടുത്ത് കട്ടിലിലിട്ട ശേഷം അവൾ മുന്താണിയിലെ പിന്നഴിച്ച് മാറ്റിയതും വാതിൽ തുറന്നതും ഒന്നിച്ചായിരുന്നു. ഞെട്ടിത്തിരിഞ്ഞു നോക്കി ആമി കണ്ടു കള്ളച്ചിരിയോടെ വാതിൽ ചേർത്തടയ്ക്കുന്ന രുദ്രനെ. നിൽപ്പും ഭാവവും കണ്ട് ചിരി വന്നുവെങ്കിലും ആമി അവനെ കൂർപ്പിച്ചു നോക്കി.
എന്തിയേ? പുരിക ഉയർത്തി ഗൗരവത്തിൽ ചോദിക്കുന്നവളെ ഞൊടിയിടയിൽ കൈക്കുള്ളിൽ ചേർത്ത് പിടിച്ചു കഴിഞ്ഞിരുന്നു അവൻ. ഒന്നും മിണ്ടാതെ അതേ നിൽപ്പ് അല്പനേരം തുടർന്നു. അതെ വിട്ടേ, മതി മതി. അവനെ തള്ളി മാറ്റിക്കൊണ്ട് ആമി സാരി നേരെയിട്ടു. ഓ, എത്ര ദിവസമായി ഇങ്ങനെ അടുത്ത് കിട്ടിയിട്ട്. ഇനി എന്തായാലും കുഴപ്പമില്ലല്ലോ, എൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ. കണ്ണിറുക്കിക്കൊണ്ട് പറയുന്നവനെ ആമി ഇരുത്തിയൊന്ന് നോക്കി. എന്ന് വെച്ച് വേറെ വല്ലതും ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ടെങ്കിലേ മായ്ച്ചു കളഞ്ഞേക്കണം കേട്ടോ. ഒന്നും നടക്കില്ല, സമയമായിട്ടില്ല. ആക്കി ചിരിച്ചുകൊണ്ട് പറയുന്നവളെ നോക്കിക്കൊണ്ട് ചുണ്ടുകൂട്ടുന്നുണ്ടായിരുന്നു അവൻ അന്നേരം. അതൊന്നും വേണ്ടടി പെണ്ണെ, ഇടയ്ക്ക് ഇങ്ങനെ ഒരു ചുംബനം അത് മാത്രം മതി. പറഞ്ഞു തീരുന്നതിനൊപ്പം അവളെ തൻ്റെ കൈക്കുള്ളിൽ ചേർത്ത് പിടിച്ച് അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കിയിരുന്നു രുദ്രൻ. കാൽവിരലുകളിൽ ഉയർന്നു പൊന്തിക്കൊണ്ട് അവളും പതിയെ ആ ചുംബനത്തിൽ അലിഞ്ഞു ചേർന്നു. ആമിമ്മേ, കുഞ്ഞാവ കരയണു. വാതിലിൽ തട്ടിയുള്ള കുഞ്ഞുട്ടിയുടെ വിളി കേട്ടതോടെ ആമി അവനിൽ നിന്നും പിടഞ്ഞു മാറി. ഷോ, സമ്മതിക്കില്ല ഈ കുഞ്ഞിക്കുരിപ്പ്. പറയുന്നതിനോടൊപ്പം തന്നെ ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ തൻ്റെ നെറ്റി മുട്ടിച്ചു ചിരിച്ചു രുദ്രൻ. അപ്പോഴും വാതിലിനപ്പുറം തുടരെയുള്ള കൊട്ടലും കുഞ്ഞിച്ചെക്കൻ്റെ ചിണുങ്ങിയുള്ള കരച്ചിലും കേൾക്കാമായിരുന്നു.